എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകാശൻ രചനയും അങ്ങനെ അറുപത്തഞ്ച് കോടി രൂപയ്ക്ക് ആ ലേലം അങ്ങോട്ട് പിടിക്കുകയാണ്. ആ ലേലം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സഹിച്ചില്ല. പിന്നീട് മഹേഷിന്റെ ഇഷിതയുടെ അരിയിലേക്ക് ആകാശിന്റെ രചനയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ആകാശ് വെല്ലുവിളിക്കുകയാണ് മഹേഷിനെ. എടാ, നീ എപ്പോഴും എന്റെ മുന്നിൽ തോറ്റിട്ടുള്ളൂ, ഇനി ഒരിക്കലും നീ ജയിക്കാനായിട്ട് പോവില്ല. നിന്റെ അധപതനം തുടങ്ങിയിടാ. അല്ലെങ്കിൽ തന്നെ ഇവളെ പോലെയുള്ള ഒരുത്തിനെ നിന്റെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പോ തന്നെ നിന്റെ കാര്യം കട്ട പുകയായെന്ന് പറയാം. അത് മാത്രല്ല, ഇപ്പൊ കണ്ടോ എന്റെ ലക്കി സ്റ്റാർ ആരെന്നറിയോ? എന്റെ ഭാര്യ രചനയാന്ന് പറയണ. രചന കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരിടത്തും ഒരു തോൽവി ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയാം. ഇത് കേട്ടതും മഹേഷ് ഒന്നും മിണ്ടാ തല കുനിച്ചിരിക്കുക. എന്താടാ നീ തല കുനിച്ചിരിക്കുന്നത്, നേരെ നോക്കടാന്നൊക്കെ പറയണ. മഹേഷ് ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റു, ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രചനയോട് ആകാശ് പറഞ്ഞു, കണ്ടില്ലേ നാണം കെട്ട് പോകുന്ന പോക്ക് കണ്ടില്ലേ എന്ന് പറയണം. ആ സമയം രചന പറഞ്ഞു, നമ്മൾ കുറെ രൂപ നഷ്ടത്തിലല്ലേ ഇത് പിടിച്ചിരിക്കുന്നത് ചോദിക്കാം. നഷ്ടത്തിലൊക്കെയാ, പക്ഷേ എങ്കിൽ അവന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എത്ര നഷ്ടം വേണം ഞാൻ സഹിക്കാൻ ഒരുക്കമാണ്. എനിക്ക് എത്ര കോടി വേണം നഷ്ടം വന്നോട്ടെ, എനിക്കത് കുഴപ്പമില്ലെന്ന് പറയണം. ഈ സമയത്ത് മഹേഷിന്റെ അടുത്തേക്ക് എന്നിട്ട് ഇഷിത പറഞ്ഞു, മഹേഷേ ഞാൻ പറഞ്ഞല്ലോ അത് നമ്മൾ പിടിച്ചിട്ടുണ്ടോ കുറെ രൂപ നമുക്ക് നഷ്ടം വരും, വെറുതെ എന്തിനാന്ന് ചോദിക്കണം. ഇത് കേട്ടത് മഹേഷിന് അധികം സംസാരിക്കാൻ വയ്യല്ലോ. മഹേഷിന് ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് അധികം സംസാരിക്കാൻ വയ്യ. മഹേഷ് രൂക്ഷമായിട്ട് ഇഷിതയെ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ ചീത്ത പറയുന്ന എന്നുള്ള കാര്യം. പിന്നീട് ഇഷിതയ്ക്ക് ആ പേ ടെൻഷനായി. മഹേഷ് അങ്ങോട്ടേക്ക് വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോഴത്തേനും ഇഷിതയുടെ അടുത്തേക്ക് രചന അങ്ങോട്ട് വരുവാണ്. രചന വന്നിട്ട് പറഞ്ഞു, ഇന്നത്തോടു കൂടി നിന്റെ ഈ അഹങ്കാരത്തിനൊരു തീരുമാനമാണെന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കണം നിൽക്കും. നീ കണ്ടോ, നിനക്ക് മഹേഷിന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ ഈ പ്രോപ്പർട്ടി പോയതിന്റെ പേരില് നിങ്ങൾ രണ്ടുപേരും ഒന്ന് തല്ലി പിരിയൂന്ന് പറയാം. അയാളെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ല, നീ അറിയാൻ പോകുന്നുള്ളൂ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? മഹേഷ് ഭയങ്കരമായിട്ട് നിന്നെ പ്രണയിച്ച് അങ്ങോട്ട് കൊണ്ടു നടക്കുന്നു, അതൊക്കെ വെറും നിന്റെ തോന്നൽ മാത്രം ഇഷിതയെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതെ എന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചോളാം, നീ കൂടുതൽ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇപ്പൊ നീ വലിയ വിളിച്ചെടുത്തെന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അത് എത്ര കോടി രൂപ നഷ്ടമാന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നഷ്ടക്കച്ചവടത്തിനൊന്നും ഞാൻ പോവാറില്ല, ഞാൻ ലാഭം ഉണ്ടാക്കുന്ന കാര്യത്തിനേ പോവാറുള്ളൂ എന്ന് ഇഷിത പറയണം. നീ ജയിക്കാൻ വേണ്ടിയിട്ട് കുറെ കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കി വെച്ചിട്ട് ഏഹ് അതുകൊണ്ട് എന്താ നിനക്ക് ലാഭം ഇരിക്കണമെന്ന് ചോദിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ലെന്ന് പറയണം. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കും നിന്റെ ഭർത്താവിനും അതൊക്കെ മനസ്സിലാവുമെന്ന് പറയണം. ഇത് കേട്ടതും രചന പറഞ്ഞു, കൂടുതൽ നീ ബിസിനസ്സിനെ കുറിച്ച് പഠിപ്പിക്കാൻ വരണ്ട. പറഞ്ഞു കേട്ടല്ലോ, ആകാശിന് ബിസിനസ് നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവൻ ഈ പദവിയിൽ എത്തി നിൽക്കുന്നു പറയാ, അല്ലാതെ നിന്റെ ഭർത്താവിനെ പോലെ അല്ലെന്ന് പറയണ. അധികം വൈകാൻ നിന്റെ ഭർത്താവിന്റെ സിഇഒ പദവിയും പോയിട്ട് അവൻ ഇരിക്കുന്ന കാണാന്ന് പറയണ. ആ കാഴ്ച കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് നോക്കാന്ന് പറഞ്ഞ് വെല്ലു വിളിക്കുവാണ്. നീ കണ്ടോ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെ മുന്നിലേക്ക് ഞാൻ ഒരു വരവ് വരുമെന്ന് പറയാണ് ഇഷിത. ഒരു കാരണവശാലും മഹേഷിന്റെ സിഇഒ പദവി പോകാൻ പോകുന്നില്ല, ആരുടെ പദവിയാ പോകാൻ പോകുന്നതെന്ന് നമുക്കറിയാന്നൊക്കെ പറയണം. പിന്നീട് അങ്ങോട്ടേക്ക് ഇഷിത പോവാണ്. ഇഷിത എന്നപ്പത്തിന് മഹേഷ് ആകപ്പാടെ അസ്വസ്ഥനായിട്ട് വണ്ടിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇഷിതയ്ക്ക് മനസ്സിലായി കട്ട കലിപ്പാന്നുള്ള കാര്യം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്ന ഉടനെ മഹേഷ് എന്ത് ചെയ്യണം, ദേഷ്യപ്പെട്ടവിടെ ഇരിക്കുകയാണ്. ഈ സമയം ഇഷിതയെന്ന് അന്വേഷിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് ഒന്നിനും കൂട്ടാക്കില്ല. മഹേഷ് എന്നിട്ട് പേപ്പർ എടുത്തിട്ട് ഇഷിതനെ കുറെ ചീത്ത എഴുതണം അത്തേക്ക്. നീ കാരണം നിന്നെ കൂട്ടിക്കൊണ്ട് പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. ആ വിവേകിനെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ആയിരുന്നു. അവൻ എൻ്റെ കൂടെ വന്നേനെ. ഏത് സമയത്താണോ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് തോന്നിയത് ആ സമയത്ത് ഞാനിപ്പോ ശപിക്കുക, എന്തിനാണോ എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആകെപ്പാടെ കട്ടക്കലിപ്പ, ഓഫീസിലേക്ക് പോകാൻ പോലും തോന്നിയില്ല. ആകാശിന്റെ മുന്നിൽ താൻ തോറ്റുപോയല്ലോ എന്നൊരു ചിന്ത വരുവാണ്. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും മഹേഷിന്റെ സൗണ്ടൊക്കെ ഇച്ചിരി നേരെയായി. ഈ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ഇഷിതയെ കണ്ട ഉടനെ പറഞ്ഞു, ഇന്നലെ നീ കാരണം എനിക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടായെന്നറിയാവോ? നീ കാരണം എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടു, തൊലി ഒഴിഞ്ഞു പോയെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്താ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണേ, വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയണം. പിന്നീട് ഇഷിത എന്ത് ചെയ്യണം, പതിവ് പോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാ. പക്ഷേ മഹേഷ് അന്ന് പോയില്ല. മഹേഷ് വീട്ടിൽ തന്നെ ഇരുന്നു. മഹേഷിന് ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. ആകാശിന്റെ മുന്നിൽ തോറ്റുപോയല്ലോ എന്നൊരു വിഷമം. എന്നാ ഇഷിത പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്, കുറെ രൂപ നഷ്ടം വരും, അതൊന്നും മഹേഷ് ചിന്തിച്ചില്ല. തനിക്ക് തോൽക്കാനായിട്ട് സമ്മതമല്ല, ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ആ ആകാശിന്റെ മുന്നിൽ. ആ ഒരു ചിന്തയായിരുന്നു മഹേഷിനുണ്ടായിരുന്നത്. പിന്നീട് മഹേഷ് എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് മദ്യം എടുത്തു. മദ്യം എടുത്ത് മദ്യം കഴിക്കാൻ തുടങ്ങി. കുറെ ഓവറായി. പിന്നീട് വൈകുന്നേരം ഇഷിത വന്നപ്പോഴത്തേനും മഹേഷ് നല്ല ഫിറ്റായിട്ടിരിക്കുന്ന കണ്ടത്. നോയിക്കഴിയുമ്പത്തേനും ഒരു കുപ്പി അപ്പ മൊത്തത്തോടെ എടുത്ത് വായിലേക്ക് കമിഴ്ത്തുന്ന കാഴ്ചയും കൂടെ കണ്ടേ. ഇത് കണ്ടത് ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത പെട്ടെന്ന് വന്നാ മദ്യക്കുപ്പി അങ്ങോട്ട് പിടിച്ചു വാങ്ങി. എന്താ മഹേഷേ ഇതെന്താ കാണിക്കണമെന്ന് ചോദിക്കുക. എന്താന്ന് മനസ്സിലായില്ലേ? നീ കാരണം, നീ ഒറ്റ ഒരുത്തി കാരണം ഇപ്പൊ ഞാൻ നാണം കെട്ടിരിക്കുന്നു പറയണം. നീ കാരണം എൻ്റെ എത്ര വലിയ ആ പ്രോജക്റ്റാ പോയെന്നറിയാവോ? അത് എത്ര കോടി നഷ്ടത്തിലായാലും കുഴപ്പമില്ല, വാങ്ങുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു, കമ്പനി ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ പറ്റിയേനെ. നീ ഒരുത്തി കാരണം എനിക്ക് ഈ നഷ്ടം സംഭവിച്ചിരിക്കുന്നു പറയണം. കണ്ടു, മിക്കവാറും ഇതോട് കൂടിയിട്ട് എൻ്റെ സിഇഒ പദവി പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ കേരള ചാപ്റ്റേഴ്സ് ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ വിൽക്കാൻ പോകുമെന്ന് പറയുന്നു കേട്ടു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് പച്ച പിടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാന്ന് കരുതിയാ ഞാനിരുന്നേ. ആ സമയത്താണ് നിന്റെ ഇത് ഇതെങ്ങനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലും അറിയത്തില്ല. നീ കാരണം മിക്കവാറും ഞാൻ സിഇഒ പദവി ഉപേക്ഷിച്ച് വീട്ടിൽ ഇരിക്കേണ്ട വരുമെന്നൊക്കെ പറയാം. ഇഷിതയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഇഷിത പറഞ്ഞു, മഹേഷേ ഞാൻ പറഞ്ഞല്ലോ ഈ മദ്യം കുടിച്ചോണ്ട് അതിന് പരിഹാരമാവെന്ന് ചോദിക്കാം. മദ്യം എങ്ങനെയെങ്കിലും മദ്യം കുടിച്ചെങ്കിലും മനുഷ്യനൊന്ന് ഉറങ്ങാൻ പറ്റണ്ടേ? ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണുറങ്ങാൻ പറ്റിയില്ല. അതെങ്ങനെയാ നിനക്ക് പറഞ്ഞാൽ ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ എന്നൊക്കെ പറഞ്ഞ് ഇഷിതയോട് ദേഷ്യപ്പെടുവാണ്. ഇഷിത പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവത്തില്ല, പക്ഷെ മഹേഷിനെല്ലാം മനസ്സിലാവുമല്ലോ. മഹേഷ് മഹേഷ് പറഞ്ഞു, ഏത് സമയത്താണോ ഇതേപോലത്തെ മാരണം എൻ്റെ തലയിലേക്ക് വന്ന് കയറിയത് ആ സമയത്ത് ഞാൻ ശപിക്കുവാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുന്നേ. പെട്ടെന്ന് ഇഷിത മദ്യക്കുപ്പിയൊക്കെ മാറ്റി വെക്കുവാണ്. ചിപ്പിമോൾ വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് മഹേഷിനെ ചേർത്ത് പിടിച്ച് ഇഷിത ഇഷിത ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മഹേഷ് മഹേഷ് ജീവിതത്തിലേക്ക് വന്ന എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിക്കുവാണ് രണ്ടുപേരും. കാരണം ചിപ്പിമോൾക്കൊരു സംശയം ഉണ്ടായിക്കൂടാ, ഡാഡി അമ്മ ഇത്ര സമയം വഴക്കാ അല്ലെങ്കിൽ അവർ തമ്മിൽ പിണക്കുവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളുടെ മനസ്സ് വേദനിക്കും. അതുപോലെ തന്നെ മഹേഷ് നന്നായിട്ട് അഭിനയിക്കുവാണ്, I love you Ishita എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടത് ചിപ്പിമോൾക്ക് സന്തോഷമായി. ഉം രണ്ടുപേരും കൂടെ പ്രണയിച്ചോണ്ടിരിക്കുവായിരുന്നു അല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ചിപ്പിമോൾക്ക് ചെറിയ വാലിച്ചിട്ട് വലിയ വർത്താനം കൂടുതലുണ്ടല്ലോ, വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരത്തി പറയണേ. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, മോള് വന്നുകൊണ്ട് മാത്രം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, പിന്നെ അല്ലെങ്കിൽ ആരാണ്ട് നിങ്ങളെ പ്രണയിക്കുന്നു, ആരാണ്ട് നിങ്ങളോട് I love you പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വഴക്കുണ്ടാക്കുവാണ്. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ഇഷിതയ്ക്ക് സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മഹേഷിന്റെ തലയിലേക്ക് ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അതിനുശേഷം ആകാശ് മഹേഷിനെ വിളിക്കുവാണ്. മഹേഷ് ഒന്നാമത്തെ കാര്യം നല്ല ഫിറ്റായിട്ടും കൂടി ഇരിക്കുമായിരുന്നു. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായടാ കാര്യങ്ങളൊക്കെ? നിന്റെ ഭാര്യ കാരണം നിന്റെ വലിയ പ്രോജക്റ്റ് തന്നെ നഷ്ടമല്ലേ? അധികം വൈകാതെ തന്നെ നീ ആ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ സിഇഒ പദവിയിൽ താഴേക്ക് ഇറങ്ങുന്ന കാഴ്ച ഞാൻ കാണും. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക, കൂടിപ്പോയ ഒരാഴ്ച. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല ആകാശേ, അതിന് വെച്ച വെള്ളം നീ ഇങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയണം. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നീ പറയുന്ന ഞാൻ അനുസരിക്കാന്ന് പറയണം. അങ്ങനെ അവർ തമ്മിലൊരു വെല്ലുവിളി നടത്തുവാണ്. പിന്നീട് മഹേഷ് തീരുമാനിച്ചു, ഇതിങ്ങനെ വെട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. വിനോദിനോട് പറയുവാണെങ്കിൽ ഒരു പക്ഷെ അവന് തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും. അവന് കേന്ദ്രത്തിലൊക്കെ നല്ല പിടിപാടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ട് പറയിക്കാം എന്ന് തന്നെ മഹേഷ് അവസാനം തീരുമാനിക്കണം. ഒരു കാരണവശാലും ആകാശിന് മുന്നിൽ തോറ്റു കൊടുക്കാനായിട്ട് പാടില്ല. ഈ സമയം ആദ്യം ഇങ്ങനെ മുറിയിലിരിക്കുക. ആദ്യം മുറിയിലിരുന്നപ്പോ ആദ്യയുടെ മനസ്സിലേക്ക് ഒരു രൂപം കടന്നു വരിക. പക്ഷെ അത് ഇഷിതയാണോ ആരെന്ന് ആദ്യക്ക് അറിയില്ല, ഒരു രൂപം മാത്രമേ ഉള്ളൂ. അവരെക്കുറിച്ച് എപ്പോഴും ചിന്തകൾ വരികയാണ്. പിന്നീട് രജനി അങ്ങോട്ടേക്ക് വന്നു. രജനി വന്നിട്ട് എന്താ മോനെ, മോൻ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല. എന്ത് പറ്റി? ഇന്നലെ കണ്ട ആ മുഖമാണോ മോന്റെ മനസ്സ് നിറയെന്ന് ചോദിക്കും. അതേ അമ്മേ, ആ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. അല്ല മോനൊന്ന് ഓർക്കാൻ ശ്രമിച്ചെന്ന് ചോദിക്കുക. എത്ര ഓർത്തിട്ട് അത് കിട്ടണില്ല, അവ്യക്തമായിട്ട് അത് കാണുന്നതെന്ന് പറയാ. എന്തോ എനിക്കത് കാണുമ്പോൾ തൊട്ട് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാന്ന് പറയണേ. അത് ചിലപ്പോൾ മോന് തോന്നായിരിക്കും, മോന്റെ മനസ്സിൽ എന്തേലുമൊക്കെ കാണുമായിരിക്കും. ഒരു പക്ഷേങ്കിൽ മോനെ ഹോസ്പിറ്റലായിരുന്ന സമയത്തെ ചിന്തകളായിരിക്കും മോന്റെ മനസ്സിലേക്ക് വരുവാന്ന് പറയാ. ഇത് കേട്ടത് ആദ്യം പറഞ്ഞു, എനിക്ക് അവരാരാണെങ്കിലും അവരെ കണ്ടെത്തണം അമ്മേന്ന് പറയണ. ഏ കണ്ടെത്തണമെന്നോ? അതെങ്ങനെ മോനെ കണ്ടെത്താൻ പറ്റുന്നെന്ന് ചോദിക്കാം. അമ്മേ ഞാൻ ഏത് ഹോസ്പിറ്റലിലാണ് കിടന്നേന്ന് അമ്മയൊന്ന് കണ്ടെത്തുക. അമ്മ കണ്ടെത്താന്ന് പറഞ്ഞല്ലേ? ഏ അതിപ്പോ എങ്ങനെയാ മോനെ അറിയണേ? മോൻ ഏത് ഹോസ്പിറ്റലാന്ന് എങ്ങനെയാ അറിയുന്നേ? മോൻ അതിനെക്കുറിച്ച് എന്തേലും ഓർമ്മയോ കാര്യങ്ങളോ ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, ഇല്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്ന് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ, പക്ഷെ എവിടെ എന്താണെന്നും എനിക്കറിയില്ലായിരുന്നു പറയണം. പിന്നീട് ഒന്നുകൂടെ നീ ആലോചിച്ച് നോക്കാനൊക്കെ പറയണം. ആദ്യം ഇങ്ങനെ ആലോചിക്കുക. ആദ്യക്കാണ് ഒരു എത്തും പിടിയും കിട്ടില്ല ഏത് ഹോസ്പിറ്റലാന്ന്. പിന്നീട് രജനി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ആദ്യം ഓർത്തു, താൻ എവിടുന്നാ വന്നേ? ഒരു പക്ഷേ ആ ഹോസ്പിറ്റൽ നെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും മനസ്സിലേക്ക് വരുന്നുണ്ടോന്ന് ആദ്യം ഇങ്ങനെ കുറേ തവണ ചിന്തിച്ചു. അപ്പോഴേക്കും ആദ്യയുടെ മനസ്സിലേക്ക് താൻ കയ്യിൽ കിട്ടുന്ന ആ ചെയിനൊക്കെ വലിച്ചെറിയുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ തൻ്റെ കയ്യിലൊരു കൈ ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ താൻ വലിച്ചെറിഞ്ഞിട്ടാ പോന്നേ. ഒരു പക്ഷേങ്കിൽ ആ ഹോസ്പിറ്റൽ ഏതായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, അതാരാന്ന് കണ്ടുപിടിക്കണം. ഒരു പക്ഷെ അവിടെയുള്ള ആരെങ്കിലും ആയിരിക്കും തൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതാരാന്ന് മാത്രം അറിയത്തില്ലാത്തുള്ളൂ. എങ്ങനെയാലും കണ്ടുപിടിക്കാൻ തന്നെ ആദ്യം തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.